കുറേ കാലമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ റിയാക്റ്റിൻ്റെ ക്ലാസ് ആക്ച്വലി നിന്ന് പോയതാണ്. ഇപ്പോൾ ഒരു രണ്ട് വർഷത്തോളമായി ഏകദേശം. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂസ് എന്നുള്ള സെക്ഷൻ എന്ന നിലയിൽ നമ്മളത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് പ്യുവർ കമ്പോണൻസിൻ്റെ കേസായിരുന്നു. പ്യുവർ കമ്പോണൻസിൽ ക്ലാസ് കമ്പോണൻസിൻ്റെ കേസായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, നേരത്തെ നമ്മൾ ക്ലാസ് വെച്ചിട്ടാണ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പ്യുവർ കമ്പോണൻസിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഫങ്ഷണൽ ബേ കമ്പോണൻറ്റ് ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ ഫങ്ഷണൽ കമ്പോണൻസിൻ്റെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ നമ്മളൊരു ബേസിക് ആയിട്ടുള്ള പ്രോജക്റ്റ് ജസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റും. നമ്മൾ react memo memorization, react മെമ്മോനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. react memo എന്താണ്? React memo, okay, react memo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പെർഫോമൻസ്, ആക്ച്വലി പെർഫോമൻസ് ഓറിയൻറ്റഡിലാണ് react memo വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്റ്റിൽ ഒരു പേരൻറ്റ് കമ്പോണൻറ്റ് റീറെൻഡർ ചെയ്യുമ്പോൾ, പേരൻറ്റ് കമ്പോണൻറ്റ് റീറെൻഡർ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ ചൈൽഡ് അതിൻ്റെ കൂടെ റീറെൻഡർ ചെയ്യും. അപ്പം അനാവശ്യമായിട്ടുള്ള ഒരു റീറെൻഡറെ ആയിട്ടുള്ള പരിപാടി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ react memo യൂസ് ചെയ്യുന്നത്. ഓക്കെ, പ്രീവിയസ് വീഡിയോയിൽ ക്ലാസ് കമ്പോണൻസിൻ്റെ കേസിൽ നമ്മൾ ഓൾറെഡി തന്നെ അത് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അനാവശ്യമായിട്ടുള്ള റീറെൻഡേഴ്സുകൾ വരുമ്പോൾ അത് നമ്മൾ അതിവിടെ നമ്മൾ പ്യുവർ കമ്പോണൻസിൻ്റെ കേസ് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ react memo വെച്ചിട്ട് മെമ്മറൈസേഷൻ ചെയ്ത് വെച്ചിട്ട് അനാവശ്യമായ റീറെൻഡറുകൾ ഒഴിവാക്കിയിട്ട് ആവശ്യത്തിന് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ അകത്ത് നമ്മളത് റീയൂസ് ചെയ്യും. ഓക്കെ, പ്രോപ്പ്, അതായത് ആ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പാസ് ചെയ്യുന്ന പ്രോപ്സ് മാറിയാൽ മാത്രമാണ് എന്ത് വരുള്ളൂ, അതായത് അത് റീറെൻഡർ ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം അതൊരിക്കലും റീറെൻഡർ ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എക്സാമ്പിൾ കാണാം ജസ്റ്റ്. അപ്പോൾ നമുക്കിവിടെ വരാം. ഞാനിവിടെ ഇവിടെ നമുക്കൊരു ഇത് പറ്റത്തില്ല, നമുക്കൊരു ഇതിപ്പോൾ ഞാൻ ഇവിടെ നിർത്തും. ഇവിടെ മറ്റൊരു ഇതും കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇത്രയും കാലം ഒന്നെൻ്റെ ലാപ്ടോപ്പ് പോയി, ഇപ്പോൾ ഇത് കമ്പനി ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പ് പോയി, പിന്നെ പേഴ്സണലി ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, വയ്യാതെയായി, ഒരുപാടുണ്ട്. നമുക്കതൊരു ഒരു വേറെ ഒരു വീഡിയോയിൽ ആക്ച്വലി നമുക്ക് ഡിസ്കസ് ചെയ്യാം എവിടെയായിരുന്നു എന്നുള്ളതിനൊരു ഇത് പറയണമല്ലോ. അപ്പോൾ നമുക്കൊരു ചൈൽഡ് കമ്പോണൻറ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ചൈൽഡ് കമ്പോണൻറ്റ് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇത് ലൈക്ക് ഇതെങ്ങനെയാണ്. രണ്ട് കമ്പോണൻസ് വേണം നമുക്ക്. റീറെൻഡർ റീറെൻഡർ എന്താണെന്നുള്ളത് നോക്കണം, ഇവിടെ എങ്ങനെയാണ് റീറെൻഡർ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ നമുക്കിവിടെ ഒരു ഇതിൻ്റെ അകത്ത് നമുക്കൊരു റിട്ടേൺ കൊടുക്കാം. വേറെ റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് എഴുതുവാണ്. റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്ത് ഒരു എച്ച് വൺ കൊടുക്കാം. എച്ച് വണ്ണിൻ്റെ അകത്ത് നമ്മൾക്ക് ഇവിടെ നമ്മൾ കൗണ്ട് കൊടുക്കാം. ഓക്കെ, കൗണ്ട് കൗണ്ട് കൊടുക്കാം. സൗണ്ടൊക്കെ പോയായിരുന്നു, തൊണ്ടയൊക്കെ അടഞ്ഞ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു കൗണ്ട് കൊടുക്കാം. ഇവിടെ കൗണ്ട് നമ്മൾ ഇവിടെ നമുക്കൊരു കൗണ്ട് നമ്മൾ പാസ് ചെയ്യും. ഓക്കെ, അത് നമ്മൾ പേരൻറ്റ് കമ്പോണൻറ്റിൽ നിന്നാണ് പാസ് ചെയ്യാൻ പോകുന്നത് ഈ ചൈൽഡിലേക്ക്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇപ്പോൾ ഒന്നും കൗണ്ടൊന്നും കൊടുക്കാത്തത്. ഇവിടെ നമുക്ക് കൺസോൾ ഡോട്ട് ലോഗിൽ കൺസോൾ ഡോട്ട് ലോഗിൽ ഈ ഒരു കമ്പോണൻറ്റ് റെൻഡർ ചെയ്യണേ നമുക്ക് എഴുതാം. റെൻഡറിങ് റെൻഡറിങ് ചൈൽഡ് ചൈൽഡ് അറിയണ്ടേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്ന പ്രോപ്സ് വഴിയാണ് വരാൻ പോണത്, കൗണ്ടാണ് വരാൻ പോണത്. അപ്പോൾ നമുക്കിവിടെ പ്രോപ്സ് ചേഞ്ച് ചെയ്താൽ മാത്രമാണല്ലോ ഇവിടെ ചേഞ്ച് ആകുന്നത്. അപ്പോൾ നമുക്കിവിടെ കൗണ്ട് പറഞ്ഞു കൊടുക്കാം. കൗണ്ടാണ് പ്രോപ്സ് വഴി വരാൻ പോണത്. ഈ ചൈൽഡ് കമ്പോണൻറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രോപ്സ് വഴിയാണ് അയക്കാൻ പോണത്. അപ്പോൾ നമുക്കിവിടെ ഈ പറഞ്ഞ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഫസ്റ്റ് കൗണ്ടാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കോൺസ്റ്റ് കോൺസ്റ്റ് കൗണ്ടിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. Count set count set count use state എടുക്കാം. യൂസ് സ്റ്റേറ്റിൻ്റെ അകത്ത് യൂസ് സ്റ്റേറ്റിൽ യൂസ് സ്റ്റേറ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മേളിൽ സീറോ വിളിച്ചു കൊടുക്കും, സീറോ പറഞ്ഞു. അപ്പോൾ കൗണ്ട് സീറോയാണ്. ഓക്കെ, സ്റ്റേറ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു ഇപ്പോൾ ഇവിടെ യൂസ് സ്റ്റേറ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു react മതി. ഓക്കെ, ഇനി ഇപ്പം നമ്മൾ സീറോ കൊടുത്തു കൗണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റും കൂടി ഓക്കെ കൊടുക്കണം. അതർ അതറായിട്ടുള്ള സാധനം കൂടി കൊടുക്കണം. കാരണം അതർ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അതർ. അപ്പോൾ നമുക്കിവിടെ അതർ എന്ന് കൊടുക്കാം. Okay, set other state other state ഇത് അതർ സ്റ്റേറ്റ്, ഇത് സെറ്റ് അതർ സ്റ്റേറ്റ്. ഓക്കെ, ഇവിടെ നമുക്ക് അതറായിട്ടുള്ള സ്റ്റേറ്റ്, ഇപ്പോൾ ഇവിടെ നമ്മൾ കൗണ്ടാണ് വിളിച്ചത്. അതറായിട്ടുള്ള സ്റ്റേറ്റിന് നമുക്ക് സീറോ കൊടുക്കും വാല്യൂ. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്ത് ഇതിങ്ങനെ എഴുതിയും പറ്റത്തില്ല. ഓക്കെ, റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്ത് നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം? നമ്മൾ മേളിൽ ക്രിയേറ്റ് ചെയ്ത ചൈൽഡ് കമ്പോണൻറ്റിനെ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കൗണ്ടിനെ നമുക്ക് പാസ് ചെയ്യാം. കൗണ്ട് കൗണ്ട് നമുക്ക് പാസ് ചെയ്യാം, എന്നാലാണ് നമുക്ക് അവിടെ കിട്ടുള്ളൂ. ഓക്കെ, കൗണ്ട് പാസ് ചെയ്തിട്ടുണ്ട് ചൈൽഡ് കമ്പോണൻറ്റിന്. കമ്പോണൻറ്റിനെ പറഞ്ഞു കൊടുത്തിട്ട് വേണം കൗണ്ട് പാസ് ചെയ്യാൻ. ഓക്കെ, Const default. Okay, ഇതിൻ്റെ അകത്ത് നമുക്കിനി എന്താണ് ചൈൽഡ് റിയാക്റ്റിൻ്റെ കുഴപ്പമാണ് കേട്ടോ ഇത്. ഓക്കെ, ഇതിവിടെ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഞാനിത് ശരിയാവും. ഇപ്പം നമ്മുടെ ചൈൽഡ് കമ്പോണൻറ്റ് വാലിഡാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ കൗണ്ട് പാസ് ചെയ്തു, പ്രോപ്സ് വഴി ഇവിടെ കൗണ്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമുക്ക് രണ്ട് ബട്ടൺസ് ഇടണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചേഞ്ച് ആകുന്നുണ്ടോ എന്ന് നമുക്കറിയണം. ഓക്കെ, ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ മാറ്റം വരുന്നുണ്ടോ എന്ന് നമുക്കറിയണമല്ലോ. സോ നമുക്കിവിടെ രണ്ട് ബട്ടൺസ് ക്രിയേറ്റ് ചെയ്യണം. പിന്നെ രണ്ട് ബട്ടൺസ് ക്രിയേറ്റ് ചെയ്യണം. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ബട്ടൺ ക്രിയേറ്റ് ചെയ്യണം. ഒന്ന് ഇവിടെ സെറ്റ് കൗണ്ടിനും സെറ്റ് അതർ സ്റ്റേറ്റിനും വേണ്ടിയിട്ട്. ഓക്കെ, ആദ്യത്തെ ബട്ടൺ നമുക്ക് കൗണ്ടിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യാം. കൗണ്ട് എന്നാണ് നമ്മൾ ആദ്യത്തെ ബട്ടൻ്റെ പേര്. ഓക്കെ, രണ്ടാമത്തെ ബട്ടൻ്റെ പേര് അതർ കൗണ്ട് എന്നാണ്. Okay, other count other count എന്നാണ് രണ്ടാമത്തെ ബട്ടൻ്റെ പേര്. O T H other count. Okay, ഇവിടെ നമുക്ക് ഓൺ ക്ലിക്കിൽ ഓൺ ക്ലിക്കിൻ്റെ അകത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കണം എന്താണ് സെറ്റ് ആ ഒരു സ്റ്റേറ്റിനെ നമുക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിന് ഇൻക്രിമെൻറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, സെറ്റ് കൗണ്ട് സെറ്റ് കൗണ്ടിൻ്റെ അകത്തേക്ക് നമുക്ക് ഇപ്പോൾ ഉള്ള ഇതിൻ്റെ അകത്തുള്ള കൗണ്ടിനെ ഒന്ന് വീതം കൂട്ടി വെക്കാം. One plus one. Okay okay second വണ്ണിൻ്റെ അകത്ത് നമ്മൾ സെയിം സ്റ്റെപ്പ് ആവർത്തിക്കാൻ പോവാണ്. സെക്കൻഡിൻ്റെ അകത്ത് ഞാൻ സെയിം സ്റ്റെപ്പാണ്, സെറ്റ് കൗണ്ടിന് പകരം ഞാൻ set other count, set other state, okay, state other state count plus one, other count plus other state plus one കൊടുത്തു. ഓക്കെ, ഇപ്പോൾ നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്തു. നമ്മൾ ചൈൽഡ് കംപ്ലൈൻറ്റ് പാസ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് എന്ത് പറയണ്ട പറഞ്ഞു കൊടുക്കേണ്ടി വരും, ഒരു കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇത് നമുക്കിനി കാണാം, എന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ നമ്മളിത് റീസ്റ്റാർട്ട് ചെയ്തായിരുന്നു, റീസ്റ്റാർട്ട് ചെയ്യാം. B M start. Okay, സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് കൗണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൺസോൾ എടുക്കുന്നു, റെൻഡർ ചെയ്തിട്ടുണ്ട്. കൗണ്ട് ക്ലിക്ക് ചെയ്തു, റെൻഡർ ചെയ്തു, കൗണ്ട് ക്ലിക്ക് ചെയ്തു, റെൻഡർ ചെയ്തു. പ്രോപ്സ് ചേഞ്ച് ആവുന്നുണ്ട്, റെൻഡർ ചെയ്യുന്നുണ്ട്. അതർ കൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ റെൻഡർ ചെയ്യുന്നുണ്ട്. കണ്ടോ? അതർ കൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ റൗണ്ട് റെൻഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഞാൻ പഴയ ക്ലാസ്സിൻ്റെ നമ്മൾ ക്ലാസ് കമ്പോണൻസ് കണ്ടായിരുന്നു. ഈ റെൻഡർ ചൈൽഡ് വർക്ക് ചെയ്യുന്നുണ്ട് അതർ കൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ. ഓക്കെ, അതർ കൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ റെൻഡർ ചൈൽഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് റീ റെൻഡറിങ് ആണ് നടക്കുന്നത്. ചൈൽഡ് പേരൻറ്റ് കമ്പോണൻറ്റിനെ ഇത് വെച്ച് കഴിയുമ്പോൾ എന്താ പറയുക, പേരൻറ്റ് കമ്പോണൻറ്റ് റീ റെൻഡർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ചൈൽഡ് റീ റെൻഡർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, ഇതിനാണ് നമ്മൾ react memorization ചെയ്യാൻ പോകുന്നത്. react memo എന്ന് പറഞ്ഞൊരു അടിപൊളി പ്രോപ്പർട്ടി വെച്ചിട്ട് നമ്മളത് മെമ്മറൈസേഷൻ ചെയ്യാൻ പോവാണ്. അപ്പം അതിനായിട്ട് നമുക്ക് നോക്കാം. പ്രോപ്പർട്ടി ഇമ്പോർട്ട് ചെയ്യണം റിയാക്റ്റിൻ്റെ അകത്തുനിന്ന്. memo എന്നാണ് പ്രോപ്പർട്ടീൻ്റെ പേര്. memo ഫോർ memorization, memorise ചെയ്ത് വെക്കുക. ഓക്കെ, റീ റെൻഡർ ചെയ്യാതെ. അപ്പോൾ നമ്മളിവിടെ സിമ്പിളായിട്ട് നമുക്കിവിടെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇവിടെ നമ്മൾക്ക് memo കൊടുക്കാം. memo എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്ത് വരും, അതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കാം, കൗണ്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, കൗണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കൗണ്ട് പറഞ്ഞു കൊടുത്തു. മെമ്മറൈസേഷൻ ചെയ്ത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാം, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൗണ്ട് പറഞ്ഞു കൊടുക്കാം. ഇതിപ്പം ഓക്കെ, ഇപ്പം ഞാൻ മെമ്മറി മെമ്മറൈസേഷൻ ചെയ്തു, react memorization ചെയ്തിട്ട് ഉണ്ടോ, let's you skip a re rendering component when its props are unchanged. Okay, props മാറുന്നില്ല. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് റിഫ്രഷ് ചെയ്യുന്നു, റെൻഡറിങ് ചൈൽഡ് കൗണ്ട് മാറുമ്പോൾ റെൻഡർ ചെയ്യുന്നു, അതർ കൗണ്ട് ക്ലിക്ക് ചെയ്യുന്നു. കണ്ടോ, പേരൻറ്റ് മാറുമ്പോൾ അതനുസരിച്ച് ഇതിനെ റീ റെൻഡർ ചെയ്യുന്നില്ല. നോക്ക്, ഒള്ളി ഉണ്ടോ, പ്രോപ്സ് മാറിയാൽ കണ്ടോ പേരൻറ്റിൻ്റെ കൂടെ റീ റെൻഡറിങ് നടക്കുന്നില്ല. ഇത് ഇത് ഇതോട് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആപ്ലിക്കേഷൻ കുറച്ചും കൂടി എഫിഷ്യൻ്റായി, പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയി. ഇത് ലാർജ് ലെവൽ ആപ്ലിക്കേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഞാനൊരു എച്ച് വൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കതറിയാൻ പറ്റും. അതർ സ്റ്റേറ്റ് ഞാൻ കൊടുക്കും, അതർ സ്റ്റേറ്റ് അതർ സ്റ്റേറ്റ് അപ്പോൾ മനസ്സിലാവും.
State parent count. Okay, നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ പേരൻറ്റ് കൗണ്ട് റീ റെൻഡറിങ് നടക്കുന്നുണ്ടോ? ഇല്ല. നോക്ക്, പക്ഷെ ഇത് കണ്ടോ, പണ്ടങ്ങനെയല്ലായിരുന്നല്ലോ. മെമ്മറൈസേഷൻ ചെയ്യുമ്പോൾ പേരൻറ്റിൻ്റെ അകത്ത് ചേഞ്ച് ആയാലും റീ റെൻഡറിങ് നടക്കുന്നില്ല. കണ്ടോ, ഇപ്പം റീ റെൻഡറിങ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. റീ റെൻഡറിങ് ഒഴിവാക്കാൻ പറ്റും നമുക്ക്. പേരൻറ്റിൽ എത്ര ചേഞ്ച് വീണാലും റീ റെൻഡറിങ് കണ്ടോ, റീ റെൻഡർ ചെയ്യത്തില്ല ചൈൽഡ്. പ്രോപ്സ് മാറിയാൽ മാത്രമേ റീ റെൻഡർ ചെയ്യുള്ളൂ. ഇല്ലാത്ത പക്ഷം ചൈൽഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്. ഇത്രയേ ഉള്ളൂ.